SreeRagam കുടുംബത്തിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ ഒരു കൊച്ചു രാമായണ കഥ പറയാം. ലക്ഷ്മണൻ്റെ ചിരി. പതിനാല് വർഷത്തെ വനവാസം കഴിഞ്ഞ് ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും അയോധ്യയിൽ തിരിച്ചെത്തിയ ആ സമയം ഒരിക്കൽ കൂടി പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം അയോധ്യയിൽ ആരംഭിച്ചു. അയോധ്യ മുഴുവനും ദീപങ്ങളും തോരണങ്ങളും കൊണ്ട് അതിമനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. മറ്റുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി പട്ടാഭിഷേകത്തിനുള്ള സമയമായി. ശ്രീരാമനും സീതാദേവിയും പീഠത്തിൽ വന്നിരുന്നു. തൊട്ടടുത്ത് തന്നെ വസിഷ്ഠമുനി, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, കൊട്ടാരത്തിലുള്ള ബാക്കി എല്ലാവരും അവരവരുടെ സ്ഥാനങ്ങളിൽ വന്നിരുന്നു. പെട്ടെന്ന് തന്നെ ലക്ഷ്മണൻ പൊട്ടിച്ചിരിച്ചു. എല്ലാവരും അന്തം വിട്ട് ലക്ഷ്മണനെ തന്നെ നോക്കി. ഇതെന്തിനാണ് ഇപ്പോൾ ചിരിക്കുന്നത് ലക്ഷ്മണൻ? ചിരിക്കാൻ മാത്രം ഇവിടെ എന്തുണ്ടായി? എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. പക്ഷേ ലക്ഷ്മണൻ ഇതൊന്നും അറിയുന്നേയില്ല, ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് വസിഷ്ഠമുനിക്ക് തോന്നി, എന്നെ കളിയാക്കിയതായിരിക്കുമോ ലക്ഷ്മണൻ? അതെ, എന്നെ തന്നെയാണ് പരിഹസിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ ഒരു പട്ടാഭിഷേകം നടത്താൻ മുൻകൈ എടുത്തയാളാണ് ഞാൻ. അന്നത് മുടങ്ങി. ഇപ്പോൾ വീണ്ടും പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അത് കണ്ടിട്ട് എന്നെ കളിയാക്കുന്നതാകും ലക്ഷ്മണൻ. അദ്ദേഹത്തിന്റെ മുഖം ഒന്ന് വാടി. അതേ സമയം തന്നെ സീതാദേവിക്കും തോന്നി ലക്ഷ്മണൻ കളിയാക്കുന്നത് എന്നെയാണ് എന്ന്. ഒരു വർഷം ലങ്കയിൽ താമസിച്ച ഞാൻ ഇപ്പോൾ അയോധ്യയുടെ പട്ടമഹിഷിയായി വന്നിരിക്കുന്നത് കണ്ടിട്ട് എന്നെ പരിഹസിച്ചിട്ടാണ് ലക്ഷ്മണൻ ചിരിക്കുന്നത് എന്ന് കരുതി തല താഴ്ത്തി സങ്കടത്തോടെ സീതാദേവി അവിടെ ഇരുന്നു. ശ്രീരാമനും തോന്നി ലക്ഷ്മണൻ കളിയാക്കുന്നത് എന്നെയാണ്. എനിക്ക് രാജ്യം വേണ്ട, രാജ്യം ഭരതന് കൊടുത്തോളൂ എന്ന് പറഞ്ഞ് വനവാസത്തിന് പോയ ഞാൻ ഇപ്പോൾ തിരിച്ചു വന്ന് രാജാവാകാൻ വേണ്ടി ഈ പീഠത്തിലിരിക്കുന്നത് കണ്ടിട്ടാണ് ലക്ഷ്മണൻ ചിരിക്കുന്നത് എന്ന് ശ്രീരാമനും തോന്നി. തൊട്ടടുത്ത് തന്നെ കൈകേയി ദേവി ഇരിപ്പുണ്ടായിരുന്നു. കൈകേയി ദേവിക്കും തോന്നി ലക്ഷ്മണൻ വേറെ ആരെയുമല്ല കളിയാക്കുന്നത്, എന്നെ തന്നെയാണ്. മുൻപൊരിക്കൽ നടക്കേണ്ട പട്ടാഭിഷേകമാണ് ഞാൻ മുടക്കിയത്. എല്ലാവരുടെയും വെറുപ്പും ദേഷ്യവും ഒക്കെ പിടിച്ചു പറ്റി ഞാൻ. പതിനാല് വർഷം ശ്രീരാമനെ നാട്ടിൽ നിന്ന് തന്നെ അകറ്റി നിർത്തിയില്ലേ? ഇന്ന് കണ്ടില്ലേ പട്ടാഭിഷേകം നടക്കുന്നത്, അതേ രാമന്റെ പട്ടാഭിഷേകം നടക്കുന്നത് എന്ന് മനസ്സിൽ ചിന്തിച്ച് എന്നെ പരിഹസിക്കുകയായിരിക്കും എന്ന് കൈകേയി ദേവിക്കും തോന്നി. അതുപോലെ അവിടെ കൂടിയിരുന്നവർക്കെല്ലാം ഓരോരുത്തർക്കും തോന്നി ലക്ഷ്മണൻ കളിയാക്കുന്നത് എന്നെയാണ് എന്നെയാണ് എന്ന്.
സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ആ സമയത്ത് എല്ലാവരുടെയും മനസ്സിൽ പലവിധ ചിന്തകൾ കൊണ്ട് നിറഞ്ഞു. ഉടനെ തന്നെ ശ്രീരാമൻ ലക്ഷ്മണനോട് ചോദിച്ചു, ലക്ഷ്മണ, നീ എന്തിനാണിപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നത്? അതെന്താണ് എന്നറിയാനുള്ള ആഗ്രഹം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠ, നമ്മുടെ വനവാസകാലം തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ ദിവസം അന്ന് അങ്ങയും ജ്യേഷ്ഠത്തി അമ്മയും ഉറങ്ങിയതിനു ശേഷം പർണശാലയ്ക്കു കാവൽ നിൽക്കുകയായിരുന്നു ഞാൻ. ആ സമയത്ത് ഒരു സ്ത്രീ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആദ്യം ഞാൻ വിചാരിച്ചു വേഷം മാറി വന്ന ഏതോ രാക്ഷസ സ്ത്രീയാണതെന്ന്. പക്ഷേ അത് നിദ്രാദേവിയായിരുന്നു. എന്നെ ഉറക്കാനായിട്ട് ആവത് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ നിങ്ങൾ രണ്ടുപേരോടുമുള്ള എൻ്റെ കർത്തവ്യത്തിന് ഒരു മുടക്കം വരരുത്, നിങ്ങളോടുള്ള സേവനത്തിന് ഒരു തടസ്സവും വരരുത് എന്നുള്ള ചിന്തയിൽ ഈ പതിനാല് വർഷം എൻ്റെ ഊണും ഉറക്കവും ത്യജിക്കണം എന്നൊരു തീരുമാനം ഞാൻ നേരത്തെ തന്നെ എടുത്തിരുന്നു. അതുകൊണ്ട് ഞാൻ നിദ്രാദേവിയോട് പറഞ്ഞു, എൻ്റെ ശ്രദ്ധ മുഴുവനും എൻ്റെ ജ്യേഷ്ഠൻ്റെയും ജ്യേഷ്ഠത്തി അമ്മയുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയായിരിക്കും. അതിനാൽ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് നിദ്രാദേവിയോട് ലക്ഷ്മണൻ പറഞ്ഞു. പക്ഷേ ദേവി അത് സമ്മതിച്ചില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾ തമ്മിൽ തർക്കമായി. എന്നെ ഉറക്കാനുള്ള അവകാശത്തെക്കുറിച്ച് ദേവിയും ഉറങ്ങാതിരിക്കാനുള്ള എൻ്റെ അവകാശത്തെപ്പറ്റിയും ഒരുപാട് നേരം ഞങ്ങൾ തമ്മിൽ തർക്കിച്ചു. അങ്ങനെ ഞാനും നിദ്രാദേവിയും ഒരു തീരുമാനത്തിലെത്തി. അതായത് പതിനാല് വർഷത്തേക്ക് നിദ്രാദേവി എന്നെ ശല്യപ്പെടുത്തില്ല. അതിനുശേഷം എപ്പോൾ വേണമെങ്കിലും എന്നെ ഉറക്കാനുള്ള അവകാശം ഞാൻ നിദ്രാദേവിക്ക് കൊടുത്തു. അങ്ങനെ അത് അത് സമ്മതിച്ച് നിദ്രാദേവി അവിടെ നിന്നും യാത്രയായി. ഇപ്പോൾ ഈ പതിനാല് വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണാനായിട്ട് ഏറ്റവും ആഗ്രഹിച്ച അങ്ങയുടെ പട്ടാഭിഷേകത്തിൻ്റെ ഈ പുണ്യ മുഹൂർത്തത്തിൽ തന്നെ എന്നെ ഉറക്കാനായിട്ട് ഇതാ നിദ്രാദേവി വന്നിരിക്കുകയാണ്. ഏത് കാഴ്ച കാണാനാണോ ഞാൻ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കാത്തിരുന്നത്, ആ കാഴ്ച കാണാൻ സാധിക്കാതെ ഞാൻ ഉറങ്ങേണ്ടി വരുമല്ലോ. ഞങ്ങൾ തമ്മിലുള്ള ഉടമ്പടി പ്രകാരം നിദ്രാദേവിയെ എതിർക്കാനായിട്ട് എനിക്ക് സാധിക്കുകയുമില്ല. എൻ്റെ ആലോചന കുറവ് കൊണ്ട് പണ്ട് ഞാൻ ചെയ്ത വിഡ്ഢിത്തത്തെ ഓർത്താണ് ഞാനിപ്പോൾ ഇവിടെ ചിരിച്ചത് എന്ന് ലക്ഷ്മണൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടുനിന്ന എല്ലാവരുടെയും മനസ്സിൽ ലക്ഷ്മണനോടുള്ള സ്നേഹവും ബഹുമാനവും ഒരുപാട് വർദ്ധിച്ചു. അതേസമയം എല്ലാവരുടെയും മനസ്സിൽ ഒരു കുറ്റബോധവും തോന്നി. സ്വന്തം ജ്യേഷ്ഠനു വേണ്ടി തൻ്റെ ഊണും ഉറക്കവും വരെ ഉപേക്ഷിച്ച ലക്ഷ്മണൻ, ഇത്രയും മഹത്തരമായ ഒരു ചിന്താഗതിയുള്ള ലക്ഷ്മണനെയാണല്ലോ ഞങ്ങൾ സംശയിച്ചത് എന്നോർത്ത്.
ശ്രീരാമനും സീതാദേവിയും ഉൾപ്പെടെ അവിടെ കൂടിയിരുന്ന സകലമാന ആളുകളുടെയും മനസ്സിൽ കുറ്റബോധം തോന്നി. ഇതാണ് കഥ. തെറ്റിദ്ധാരണകൾ മൂലം തകർന്നു പോകുന്ന ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് കാണാം. ചിലപ്പോൾ കൂട്ടുകാർ തമ്മിലാകാം, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലാകാം. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ എന്താണോ, നമ്മൾ എന്താണോ, നമ്മുടെ പ്രവൃത്തികൾ എന്താണോ, നമ്മുടെ ചിന്തകൾ എന്താണോ, അത് വെച്ചിട്ടായിരിക്കും നമ്മൾ മറ്റുള്ളവരുടെ പ്രവൃത്തികളെയും വാക്കുകളെയും അളക്കുന്നത്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥം ആവില്ല അവർ വിചാരിക്കുന്നത്. പക്ഷേ നമ്മൾ അതൊരിക്കലും മനസ്സിലാക്കാനും ശ്രമിക്കാറില്ല. അതായത് നമ്മൾ എന്തു ചെയ്താലും അത് സംസാരമാവട്ടെ പ്രവൃത്തിയാവട്ടെ സന്ദർഭത്തിനനുസരിച്ച് വേണം അത് പ്രകടിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് ചെയ്യാനായിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ കാരണമാകും. എല്ലാവർക്കും ശ്രീരാമൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നമസ്കാരം.